ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു കഷ്ണം ഇഞ്ചിയും ഉള്ളിയും എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് അടിച്ചെടുക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അടിച്ചു വെച്ചിട്ടുള്ള അതിനെ കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിന്റെ കാലും ഇനി ചുവപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. 1.5 സ്പൂണും മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂണും മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ പൊടികളെല്ലാം പച്ചമണം മാറുന്നേരം നമുക്ക് വറുത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി എടുക്കാം. പുളിയൊക്കെ നിങ്ങൾ ആവശ്യമാണ് എടുക്കേണ്ടത്. കൂടുതൽ വെള്ളം ഒഴിക്കാതെയാണ് ഇത് കലക്കി നമ്മൾ വെക്കേണ്ടത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് കലക്കിയെടുക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് അത് തിളച്ചതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള മീനിനെ ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ ചാളയാണ്. അതിനെ കഴുകി വൃത്തിയാക്കി ശകലം മഞ്ഞപ്പൊടി മുളകും കൂടി ഇട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ളതാണ്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തും തിളച്ചതിന് ശേഷം നമ്മൾ തവിയോ ഒന്നും ഇടാൻ പാടില്ല. എടുത്തിങ്ങനെ ചുറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇത് പൊടിയായതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ശകലം ഉലുവ പൊടി കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതുവരെ ഇതിൽ തവി ഇട്ടിട്ടില്ല. ഇതിനെ വീണ്ടും കയ്യിലെടുത്ത് അപ്പോഴപ്പോഴാ ചുറ്റി കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ അത് അടിയിൽ പിടിച്ചു പോകും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇത് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകല എണ്ണ, നമ്മൾ തേങ്ങ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അടച്ചു വയ്ക്കാം. ഇത് നല്ലതായിട്ടൊന്ന് വറ്റി വരും. ഈ മീൻ കറി ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. കൂടെ ലൈക്കും കൂടി ചെയ്യണേ, കമൻറ്റ് കൂടി ഇടണേ.